എൻ്റെ പേര് സൂസമ്മ ജോസ്. ചക്കിട്ടപ്പാറ, കോഴിക്കോട് ജില്ലയിൽ ചക്കിട്ടപ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിതിന് അഞ്ച് വർഷം മുമ്പേ ഞാൻ കേട്ടായിരുന്നു കൃപാസനത്തെ പറ്റിയും കൃപാസനത്തിൽ പത്രം എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത്രയും അകലെയുള്ള എനിക്ക് പറ്റിയതല്ല ഇത്, ഇത് എറണാകുളം തൃശ്ശൂർ ഭാഗങ്ങളിലുള്ളവർക്ക് മാത്രം പറ്റിയതാണെന്ന്. പക്ഷേ അമ്മ എന്നെ ഇവിടെ കൊണ്ടുവന്നത് എൻ്റെ വലിയൊരു കടബാധ്യത നീങ്ങി കിട്ടുന്നതിനായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ അമ്മ എല്ലാ നിമിഷങ്ങൾ കൊണ്ട് എനിക്ക് മാറ്റി തന്നു. എൻ്റെ കടബാധ്യതകളെല്ലാം തീർന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ ഒന്ന് സാക്ഷ്യവും പറഞ്ഞു. ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാനിപ്പോൾ സാക്ഷ്യം പറയുന്നത് എൻ്റെ ഭർത്താവാണിത്. എൻ്റെ ഭർത്താവിന് ഒരു കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം എൻ്റെ ഭർത്താവിന് യൂറിൻ പോകാണ്ടായി. ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുചെന്നു. ഡോക്ടർ പറഞ്ഞു ഒരു ഓപ്പറേഷൻ വേണം. എല്ലാ ചെക്കപ്പും ചെയ്തു. അപ്പോൾ പറഞ്ഞു യൂറിൻ പോകുന്ന ഭാഗത്ത് ഒരു മുഴയുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്തിട്ട് വയോസിക്ക് അയക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓപ്പറേഷത്തിന് ചെന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു, വയോസിക്ക് അയച്ചു. പതിനഞ്ച് ദിവസമാകുമ്പോൾ റിപ്പോർട്ട് വാങ്ങാൻ വരണമെന്ന് പറഞ്ഞു. ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് റിപ്പോർട്ട് വാങ്ങാൻ ചെന്നത്. ചെന്നപ്പോൾ ഡോക്ടർ പറയുന്നു ക്യാൻസറാണ് എന്ന് പറഞ്ഞു. എനിക്കൊന്നും തോന്നിയില്ല. എനിക്കിവിടെ ഒരമ്മയുണ്ട്, പ്രാർത്ഥിക്കാൻ ഒരച്ഛനുണ്ട്, ഈശോ ഉണ്ട് കേൾക്കാനായി. അതുകൊണ്ട് എനിക്കൊരു പേടിയും തോന്നിയില്ല. ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വീട്ടിൽ വന്ന് മക്കളെ വിളിച്ച് പറഞ്ഞു. എനിക്ക് രണ്ട് മക്കളാണ്, മോള് ഇസ്രയേലിലാണ്, മോൻ നാട്ടിലുണ്ട്. രണ്ടുപേരെയും വിളിച്ച് പറഞ്ഞു. അവർക്ക് പേടിയായി. ഞാൻ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്, എനിക്ക് പേടിയില്ല. അപ്പോൾ ഞാൻ അമ്മയെ വിളിച്ച് അമ്മയോട് പറഞ്ഞു, അമ്മേ രക്ഷിക്കണം, എനിക്ക് ആരുമില്ല എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. പിറ്റേ മാസം തന്നെ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ മകൻ വിളിച്ചു പറഞ്ഞു, മമ്മി പപ്പയെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം, ഇവിടെ ക്യാൻസർ സെൻറ്ററിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട മോനെ, അമ്മയെ കണ്ടു, അച്ഛൻ പ്രാർത്ഥിച്ചു, ഇനി എവിടെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ മകൻ വേഗം മകളെ വിളിച്ചിട്ട് പറഞ്ഞു, പെങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ മമ്മി സമ്മതിക്കുന്നില്ല പപ്പയെ ആശുപത്രി കൊണ്ടുപോകാൻ, ചേട്ടൻ ഇതാലൊന്നും അറിയുന്നില്ല, ചേട്ടൻ അറിയില്ല ചേട്ടന് ക്യാൻസറാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ മോളെ കൊണ്ടുപോകുന്നത്, അമ്മയെ കണ്ടതല്ലേ, അച്ഛൻ പ്രാർത്ഥിച്ചതല്ലേ എന്ന് പറഞ്ഞു. മോള് പറഞ്ഞു, അല്ല അമ്മേ, ആങ്ങളയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി പപ്പേനെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കൊണ്ടുപോയി. തലശ്ശേരി ക്യാൻസർ സെൻറ്ററിൽ കൊണ്ടുവന്നു. ഓരോ പടി കയറുമ്പോഴും അമ്മേ എന്നെ കൈവിടരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ എന്നെ കൈവിട്ടില്ല. അമ്മ അഞ്ച് പ്രാവശ്യം ഞങ്ങളോട് ചെന്നു. അഞ്ച് പ്രാവശ്യം ഡോക്ടർ പറഞ്ഞു കൂടുതലാണ്, എല്ലാ ഭാഗത്തേക്കും വ്യാപിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കറിയാം ഒന്നും വരില്ല. അങ്ങനെ അഞ്ചാമത്തെ പ്രാവശ്യം എൻ്റെ മോൻ തന്നെയാണ് കൊണ്ടുപോയത്. മോൻ പറഞ്ഞു, മമ്മി വരണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം. ഡോക്ടർ പറഞ്ഞു, ഞങ്ങളെല്ലാ ഡോക്ടർമാരും കൂടി കൂടിയിരുന്ന് ആലോചിക്കട്ടെ എന്താണ് ചെയ്യേണ്ടത്, എന്നിട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു.
അഞ്ചാമത്തെ പ്രാവശ്യം മോൻ തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. ഞാൻ അച്ഛൻ്റെ ക്ലാസ് ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ യൂട്യൂബിൽ ക്ലാസ് കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഈ കുരിശുരൂപം രണ്ട് പ്രാവശ്യം കിടന്ന് കുലുങ്ങുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു. അങ്ങനെ എൻ്റെ മോഹൻ വന്നിട്ട് പറഞ്ഞു, മമ്മി എല്ലായിടത്തും ക്യാൻസറാണെന്ന് ഡോക്ടർ പറയുന്നു, ഇനി ഇത് ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് തന്നെ കൊണ്ട് ഒന്നും കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. ഡോക്ടർ അവിടുന്ന് കത്ത് തന്നു വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് വിഷമമുണ്ടെങ്കിലും ഒന്നും തോന്നിയില്ല. അപ്പോൾ ഞാൻ പിറ്റേ മാസം ആ മാസം തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നു ഈ കത്ത് കൊണ്ട് കൊടുത്തു. ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഡോക്ടർ പറഞ്ഞു വരുന്ന മാസം പതിനെട്ടാം തീയതി വരൂ, ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് വരാൻ പറഞ്ഞു. അങ്ങനെ ഫെബ്രുവരി പതിനെട്ടിന് ഡോക്ടറെ അടുത്ത് വന്നു. ഡോക്ടർ പരിശോധിച്ചു. പിന്നെ ഡോക്ടർ പറഞ്ഞു രണ്ട് മാസം രണ്ട് ദിവസം കഴിയുമ്പോൾ അഡ്മിറ്റ് ആക്കണം, എന്നിട്ട് ഓപ്പറേഷൻ വേണം. ഞാൻ കൊണ്ടുവന്നു, അഡ്മിറ്റായി. ഓപ്പറേഷൻ്റെ തലേദിവസം ഡോക്ടർ പറഞ്ഞു വന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നാളെ ഓപ്പറേഷനാണ് കേട്ടോ. ഞാനപ്പോൾ ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടറെ ഓപ്പറേഷൻ ചെയ്യാൻ വരട്ടെ, ഡോക്ടർ ഒന്നും കൂടി സ്കാൻ ചെയ്ത് നോക്കൂ. എൻ്റെ മനസ്സിൽ ആരോ പറയുകയാണ് ഒന്നും കൂടി സ്കാൻ ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞു ഡോക്ടർ ഒന്നും കൂടി സ്കാൻ ചെയ്ത് നോക്കൂ. ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്താൽ തിരിയില്ല, നമുക്ക് ട്യൂബ് കടത്തി നോക്കി ലൈറ്റിട്ട് നോക്കാം, എങ്കിലേ തിരിയുള്ളൂ. ആയിക്കോട്ടെ, ഡോക്ടറുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. അപ്പോൾ ഡോക്ടർ അങ്ങനെ ചെയ്തു, കൊണ്ടുപോയി അങ്ങനെ ചെയ്തു. ഡോക്ടർ അന്നേരം തന്നെ തിരിച്ചെൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് പറഞ്ഞു ഒന്നുമില്ല കേട്ടോ, ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ എന്നെ അവിടെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോന്നു. ഡോക്ടർ ഒരു മാസത്തെ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. ഒരു മാസത്തെ മരുന്ന് കഴിച്ചു. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും പത്ത് ഒരു ഒരു മാസം കൂടിയായി, ഒരു കുഴപ്പവുമില്ല. ഇപ്പോൾ യൂറിൻ പോകുന്നുണ്ട്, യാതൊരു തടസ്സവുമില്ല, മരുന്നും വേണ്ട, ഒന്നും വേണ്ട. അത് അത് കഴിഞ്ഞ് എൻ്റെ ചേച്ചിയുടെ മകന് അവന് ബ്ലോക്കായിരുന്നു. അവനെ കൊണ്ട് ഓപ്പറേഷൻ ചെയ്തു, കോഴിക്കോട് കൊണ്ട് ഓപ്പറേഷൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ആറ് മാസം ആറ് മാസത്തിൽ കൂടുതൽ നിൽക്കുന്ന കാര്യം സംശയമാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഉപ്പ് ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളെല്ലാം കൊണ്ട് അവന് കൊടുത്തു. ഞങ്ങൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്ക് യാതൊരു യോഗ്യതയുമില്ല, അമ്മയുടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ മണ്ണിൽ വന്നെന്ന് ഒറ്റ യോഗ്യത മാത്രമേ എനിക്കുള്ളൂ. ആ യോഗ്യത വെച്ച് അമ്മേനെ അനുഗ്രഹിക്കണം, അമ്മേനെ കൈവിടരുതെന്ന് പ്രാർത്ഥിച്ചു. അത് എൻ്റെ അമ്മ പ്രാർത്ഥന കേട്ടു. ആറുമാസം ജീവിക്കുമെന്ന് പറഞ്ഞ മകൻ ഇപ്പോൾ നാല് മാസമായപ്പോൾ അവനെല്ലാ പണിക്കും ഇറങ്ങി റബ്ബർ വെട്ടാൻ പോകുന്നു, പുല്ലെത്താൻ പോകുന്നു, എല്ലാ പണിയും അവൻ ചെയ്യുന്നു, ഒരു കുഴപ്പവും അവനില്ല. പിന്നെ മൂന്നാമത് എന്നെ ഈ കഴിഞ്ഞ മാസം എൻ്റെ കിണറ്റിൽ അര ടാങ്ക് വെള്ളമേ കിട്ടുകയുള്ളായിരുന്നു. വെള്ളം പറ്റി ഈ വലിയ വരണ്ട സ്ഥല സാധനം ദിവസങ്ങളല്ലായിരുന്നു. അപ്പോൾ വെള്ളം പറ്റി അര ടാങ്ക് വെള്ളം കിട്ടും. ഞാനും ചേട്ടനും എൻ്റെ മകളുടെ ഒരു കുഞ്ഞു മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ. അപ്പോൾ ഇടവലക്കാർ വന്ന് കിണറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കും. വെള്ളം എന്തോരം ഉണ്ട്, മോട്ടർ കത്തിപ്പോകുന്നതിന് അവർ വന്ന് നിൽക്കും. ചേട്ടൻ ടാങ്കിൻ്റെ മേലെ അവിടെ കയറി നിൽക്കും വെള്ളം നോക്കാൻ. ഞാൻ താഴ്ന്ന് സ്വിച്ച് ഓഫ് ആക്കാൻ നിൽക്കും. അങ്ങനെ നിന്നപ്പോൾ ഒരാഴ്ച അങ്ങനെ ഇട്ടു. ഇട്ടപ്പോൾ ഞാൻ എന്നാരുമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്, കൃപാസനത്തിൽ ഉപ്പുണ്ടല്ലോ ഇവിടെ, പിന്നെ ഞാനെന്തിനാ വിഷമിക്കുന്നത്? ഞാൻ വേഗം ഉപ്പ് തീർന്നായിരുന്നു. ആ ഉപ്പിൻ്റെ തരി എടുത്തുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന് അവിടെ വിശ്വാസം പ്രമാണിച്ച് ഒരു തുള്ളി തരിയേ ഉള്ളായിരുന്നു. അത് ഞാൻ കൊണ്ടിട്ടു. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അന്ന് തിരിച്ച് കയറി വന്ന് പിറ്റേ ദിവസം ഞാൻ വെള്ളം അടിച്ചപ്പോൾ ഇടവലക്കാർ വന്നിരുന്നു. അരട്ടാങ്കാകുമ്പോൾ നിൽക്കുമെന്നാണല്ലോ അവരുടെ വിചാരം.
രണ്ട് ടാങ്ക് വെള്ളം മിച്ചം എനിക്കന്നേരം അവിടെ ഉണ്ടായി. ഒരു കുഴപ്പവുമില്ലാതെ അമ്മ എനിക്കതും തന്നു. പിന്നെ എൻ്റെ മകളുടെ കുട്ടിക്ക് കാലിൽ, കുഞ്ഞു കുട്ടിയാണ്, അവിടെ കാല് വിണ്ട് കീറുന്നൊരു അസുഖമായിരുന്നു. കാലിൻ്റെ അടി തീർത്തും വിണ്ട് കയറി രക്തം ഒലിക്കും, കണ്ടാൽ പാവം തോന്നും. അങ്ങനെ എൻ്റെ കുഞ്ഞ് മകളെൻ്റെ അടുത്ത് ഇവിടെ കൊണ്ടാക്കി, മോളങ്ങ് പോയപ്പോൾ അപ്പോൾ ഇവിടെ കൊണ്ടാക്കിയപ്പോൾ ഞാൻ ആ കൃപാസനത്തിൽ തൈലമെടുത്ത് എൻ്റെ കുഞ്ഞിൻ്റെ കാൽ, അവർ കോഴിക്കോട് ജില്ലയിലെ എല്ലാ ഡോക്ടറെയും കൊണ്ട് കാണിച്ചു. കുട്ടികളുടെ ഡോക്ടർമാരെല്ലാം കാണിച്ചപ്പോൾ ഡോക്ടർമാരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇതിന് മരുന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഈ ഓയിൽമെൻറ്റ് പുരട്ടുക, പിന്നെ കുട്ടിയെ മണ്ണിലേക്ക് ഇറക്കരുത്, അത് മാത്രമേ പ്രതിവിധിയുള്ളൂ എന്ന്. എൻ്റെ അമ്മയുടെ അടുത്ത് ഒരുപാട് പ്രതിവിധികളുണ്ടായിരുന്നു. ഞാൻ ഈ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ അങ്ങനെ ഒരു രോഗം വന്നതായി പോലും ഇന്ന് വരെയുമില്ല. അവൾ ചെളിയിലിറങ്ങി കളിക്കുന്നു, മണ്ണിലിറങ്ങിയാൽ അവൾക്ക് യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ ഒരു നിരവധിയായ അനുഗ്രഹങ്ങൾ തന്ന് എന്നെ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ബാറൂക്കിൻ്റെ പുസ്തകം രണ്ട് പതിനെട്ടില് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: എന്നാൽ കർത്താവെ, വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണു മങ്ങിയവനും അങ്ങയെ മഹത്വപ്പെടുത്തും, അങ്ങയുടെ നീതി പ്രഘോഷിക്കും. അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് നാം കേട്ട് കഴിഞ്ഞതാണ് തൻ്റെ ഹസ്ബൻഡിന് ക്യാൻസർ വരികയും അത് പിന്നീട് സൗഖ്യം അനുഭവത്തിലേക്ക് കടന്നു വന്നതും ബഹുമാനപ്പെട്ട V P Joseph അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങൊക്കെ കിട്ടി. ഇന്ന് പൂർണ്ണ സൗഖ്യമുള്ള വ്യക്തിയായിട്ട് ഇവിടെ വന്നു നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ മറ്റ് ഓരോ കൃപകളും എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ ലഭിച്ചതെന്നാണ് ഈ കുടുംബം ഇവിടെ വന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മെ കരുതലോടെ കാക്കുന്ന തമ്പുരാൻ്റെ പദ്ധതികൾ അത് നമുക്ക് നമുക്ക് വ്യക്തമല്ല. എന്നാൽ എത്രയേറെ നാം ആ പദ്ധതികളോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നുവോ, അല്ലെങ്കിൽ നാം നമ്മെ തന്നെ അതിനോട് ചേർത്ത് നിർത്തുന്നുവോ, ഇനി നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, അതായത് നമ്മുടെ മെറിറ്റ് കൊണ്ടോ നമ്മുടെ നാം ചെയ്യുന്ന ചികിത്സകൾ കൊണ്ടോ ഒന്നുമല്ല, ദൈവം ഇനി ഇഷ് ഇടപെടട്ടെ, ദൈവം ഇടപെടുന്നത് പോലെ എൻ്റെ ജീവിതം മുമ്പോട്ട് പോകട്ടെ. ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ഓരോ നിയോഗങ്ങളും നാം സമർപ്പിക്കുമ്പോൾ തീർച്ചയായും അവിടെയാണ് തമ്പുരാനെ ഇടപെടുവാൻ സാധിക്കുക. അങ്ങനെ ഇന്ന് ഈ കുടുംബം ഇവിടെ വന്ന് ഈശോയെ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.